സിവിൽ സർവീസ് എന്നത് കേവലം ജോലി എന്നതിന് അപ്പുറം സേവനം കൂടിയാണെന്ന് വിദ്യാർത്ഥികൾ തിരിച്ചറിയണമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ നേതൃത്വത്തിൽ എംഎൽഎ സർവീസ് ആർമിയുടെ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആരംഭിച്ച സിവിൽ സർവീസ് ഓറിയന്റേഷൻ കോഴ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജോലി എന്ന നിലയിലുള്ള ആകർഷണീയതയ്ക്ക് അപ്പുറം സിവിൽ സർവീസ് ഒരു സേവനം കൂടിയാണെന്നും ഈ മേഖലയിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ തിരിച്ചറിയണമെന്ന് അദ്ദേഹം പറഞ്ഞു.
സർവീസ് എന്നുള്ളതാണ്, സേവനം എന്നാണ്. പലപ്പോഴും പലരും കണക്കാക്കുന്നത് അവരുടെ ജീവിതത്തിന്റെ മെച്ചത്തിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി തിരഞ്ഞെടുക്കുക എന്നാണ് കാണുന്നതല്ല. അങ്ങനെ കാണുന്നവരും ഈ സംവിധാനത്തിനകത്തേക്ക് എത്തപ്പെടുന്നുണ്ടാവും. തങ്ങളുടെ ജീവിതത്തിന്റെ മെച്ചപ്പെട്ട ഇടങ്ങൾ തേടുന്നതിൽ മാത്രമല്ല, ആ സിവിൽ സർവീസ് എന്നുള്ളതിൽ സർവീസ് എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം മനസ്സിലാക്കുമ്പോഴാണ് സർവീസ് എന്നതിന്റെ അർത്ഥം സേവനം എന്നാണ് എന്ന് വരുന്നുണ്ട്. ആ സേവനം എന്നത് ഒരു നാടിനെയും ജനതയെയും സേവിക്കാനുള്ള ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിനാണ് നമുക്ക് ഈ പദവിയും പരിഗണനയും എല്ലാം ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് ഐഎഎസ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളതായി മാറുന്നത്? ഐഎഎസ് എന്ന് പറയുന്നതിന് വരുന്നതിൽ പരിഗണനയാണ്, ആ പദവിക്ക് കിട്ടുന്ന പ്രത്യേകതയാണ്. ശമ്പളം മറ്റൊരു ഘടകമായിരിക്കാം. ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നെങ്കിലോ ഈ പറയുന്ന കാര്യത്തിൽ നമ്മുടെ മനസ്സിൽ ഐഎഎസ് എന്നൊരു വലിയൊരു സ്വപ്നത്തിലേക്ക് അത് പോകുമായിരുന്നില്ല. അപ്പൊ നമ്മൾ ഇതിൽ കണക്കാക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ സമൂഹത്തിൽ ഇതിനുള്ള അംഗീകാരം എന്താണ്, വിലയും നിലയും എന്താണ് എന്നുള്ളതാണ്. ആ വിലയും നിലയും ഉള്ള അടിസ്ഥാനത്തിലാണ് നമ്മൾ ഏറ്റവും മെച്ചപ്പെട്ടതെടുക്കണം എന്ന് തീരുമാനിക്കുന്നത്. ഏറ്റവും മെച്ചപ്പെട്ടത് എന്ന് പറഞ്ഞാൽ സമൂഹം കൽപ്പിച്ചു തരുന്ന ചില പദവികളും പരിഗണനകളുമാണ്. ഈ പദവിയും പരിഗണനയുമാണ് ഐഎഎസിനെയും അല്ലെങ്കിൽ സിവിൽ സർവീസിലെ ഓരോ ഇടങ്ങളെയും നമുക്ക് പ്രാധാന്യമുള്ളതാക്കി മാറ്റുന്നത്.
പാഠപുസ്തകങ്ങൾക്ക് അപ്പുറം ചുറ്റുപാടും നടക്കുന്നത് കൂടി മനസ്സിലാക്കുവാൻ വിദ്യാർത്ഥികൾക്ക് ആകണം. നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസമുള്ളവരുമായി മാറുവാൻ സിവിൽ സർവീസിലേക്ക് എത്തിപ്പെടുവാൻ വിദ്യാർത്ഥികൾക്കാകണമെന്നും മന്ത്രി പറഞ്ഞു. പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അധ്യക്ഷത വഹിച്ചു. ഫ്യൂച്ചർ സ്റ്റാർസ് ഡയറക്ടർ ഡോക്ടർ ആൻസി ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി saint Dominic's college principal doctor Simon Thomas, future stars secretary Suja MG, course coordinator Abhilash Joseph തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ കോട്ടയം ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് IPS, Income Tax Additional Commissioner Jyothish Mohanan IRS എന്നിവർ കുട്ടികൾക്ക് സിവിൽ സർവീസ് കരിയർ പരിചയപ്പെടുത്തി. മികച്ച പരിശീലന സ്ഥാപനമായ കരിയർ ഹൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ George കരുണക്കലിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ പരിശീലകർ ക്ലാസുകൾ നയിച്ചു. News bureau, Kanjirappally.